VM Sadiq അലിയാണ്. കഴിഞ്ഞ ദിവസം മുതുമല ടൈഗർ റിസർവിലേക്ക് ഒരു യാത്ര പോവാണ്. കൃത്യമായിട്ട് ഡേറ്റ് പറയുകയാണെങ്കിൽ 15 സെപ്റ്റംബറിലാണ് പോകുന്നത്. രാത്രിയാണ് പോകുന്നത്. തുറപ്പള്ളി ഗേറ്റിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് അതിരാവിലെ 6 മണിക്ക് ഗേറ്റ് തുറക്കുന്ന സമയത്ത് ടൈഗർ റിസർവിലേക്ക് കയറുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് യാത്ര പോകുന്നത്. രാത്രി ഏകദേശം 10:30 മണിയായിട്ടുണ്ട്. അപ്പോഴാണ് ഗൂഡല്ലൂർ ടൗണിൻ്റെ മൂന്നും കൂടിയ ജംഗ്ഷനുണ്ട്, ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. ഊട്ടിയിലേക്കും മൈസൂരിലേക്കും നിലമ്പൂരിന് വരുന്ന ആളുകളൊക്കെ കണ്ടുമുട്ടുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു പോലീസിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അതിൻ്റെ നേരെ മുൻവശത്തായിട്ടൊരു ബാറുണ്ട്. ആ ബാറിൻ്റെ മുൻവശത്ത് മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് ഒരാൾ കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് ഏതൊരു അപരിചിതൻ, ചിലപ്പം വെള്ളമടിച്ച് വന്നതായിരിക്കും, അല്ലെങ്കിൽ അതിലൂടെ യാത്ര ചെയ്യുന്ന ആളായിരിക്കും. അയാൾ വെള്ളമടിച്ച് കിടക്കുന്ന ഇയാളുടെ പോക്കറ്റ് തപ്പിയിട്ട് ആ കീശയിൽ നിന്ന് ക്യാഷ് എടുത്ത് പോകുന്നൊരു ദൃശ്യമാണ് കാണുന്നത്. ഞാൻ പെട്ടെന്ന് മൊബൈലിൽ അതിൻ്റെ വീഡിയോ ചിത്രീകരിച്ചു. ഇത് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് നിങ്ങൾ അയാളെ സഹായിച്ചില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചില്ല, നിരന്തരമായിട്ടുള്ള കമൻറ്റുകൾ അതിൻ്റെ ചുവട്ടിൽ വന്നു. അപ്പോൾ സാധാരണ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഇത്തരം കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ട്. എനിക്ക് സൗകര്യമല്ല ഇത്തരം കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. കാരണം രണ്ട് തെറ്റുകളാണ് അവിടെ ഒരേ സമയം നിന്നിട്ടുള്ളത്. വെള്ളമടിക്കണം എന്നുള്ള ആളുകൾ വീട്ടിൽ പോയിട്ട് വെള്ളമടിച്ചാൽ മതി. ഇതുപോലെ പൊതുസ്ഥലത്ത് വന്നു കണ്ട് ആളുകൾക്ക് ഡിസ്റ്റർബ് ഉണ്ടാകുന്ന രൂപത്തിൽ വെള്ളമടിച്ച് അവിടെ കിടക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ വെള്ളമടിച്ച് പൊതുയിടത്തിൽ കിടക്കുന്ന ഒരു തെറ്റ് ചെയ്തത് കൊണ്ടാണ് അയാളുടെ പോക്കറ്റിൽ നിന്ന് ക്യാഷ് പോയത്. നിങ്ങളൊക്കെ മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ പൊതുസ്ഥലത്ത് നിന്നിട്ട് അല്ലെങ്കിൽ റോഡരികിൽ നിന്നിട്ട് വെള്ളമടിച്ചിട്ട് ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്ന പോലെ നിൽക്കരുത് എന്നുള്ളൊരു സന്ദേശമാണ് ഇതിൽ നിന്ന് എനിക്ക് നൽകാനുള്ളത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങളുടെയൊക്കെ പണം നഷ്ടപ്പെട്ടു പോകും. ഇത്തരം കാര്യങ്ങൾ ചോദിക്കാൻ എനിക്ക് സൗകര്യമില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.